വെറും ഒരു രൂപയ്ക്ക് ചെറുകടിയും കുറച്ച് കോംബോ ഓഫറുകളും കൊടുക്കുന്ന ഒരു കട ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തി തരാം. Alappuzha ടൗണിലെത്തിയാൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായിട്ട് ഫുഡ് കഴിക്കാൻ പറ്റിയ ഒരു കടയാണ് ഈ ഒരു ചെറിയ കട. ഈ കടയിൽ നല്ല കോംബോ ഓഫറായിട്ടുള്ള ഫുഡാണ് കൊടുക്കുന്നത്. മൂന്ന് പൊറോട്ടയും chicken കറിയും അമ്പത് രൂപയും പൊറോട്ടയും beef കറി അറുപത് രൂപ, നെയ്ച്ചോറ് beef കോമ്പിനേഷൻ എഴുപത് രൂപ. ഞങ്ങൾ അവരുടെ മൂന്ന് പൊറോട്ടയും chicken കറിയും വാങ്ങി നോക്കി. രണ്ട് പീസ് ചിക്കനും അതിൻ്റെ ഗ്രേവിയും കൂടെയാണ് ആ chicken കറിയിലുള്ളത്. പിന്നെ ഇവിടുത്തെ ഹൈലൈറ്റ് ഐറ്റം എന്ന് വെച്ചാൽ ഒരു രൂപയ്ക്ക് കിട്ടുന്ന നല്ല ചെറിയ മുളക് ബജിയാണ്. നല്ല പഴുത്ത മുളക് അരിഞ്ഞെടുത്ത് മാവിൽ മുക്കി പൊരിച്ച് തന്നെ ഈ ഒരു ഐറ്റമാണ് ഈ ഒരു കടയിലെ മെയിൻ സാധനം, ഈ ഒരു രൂപയുടെ മുളക് baji. ഇത് കൂടാണ്ട് ഇവിടെ നോർമൽ ചെറുകടികളുണ്ട്. നെയ്യപ്പം, ബ്രെഡ് പൊരി, മുളക് വട, അങ്ങനത്തെ ഐറ്റംസും ഈ ഒരു കടയിലുണ്ട്. ഏകദേശം പത്തിരുപത് പേർക്ക് ഇരിക്കാവുന്ന സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ള ഈ ഒരു കടയിൽ രാവിലെ മുതൽ രാത്രി പത്ത് മണി വരെയാണ് കടയുടെ പ്രവർത്തനം നടക്കുന്നത്. രാവിലെ അപ്പം, പുട്ട്, ഇഡ്ഡലി അങ്ങനത്തെ സാധനങ്ങളും ഈ ഒരു കടയിൽ ലഭിക്കുന്നുണ്ട്. ഒരു രൂപയ്ക്ക് കൊടുക്കുന്ന ഈ ഒരു മുളകിൻ്റെ baji നിങ്ങൾ ഏതായാലും ഈ കടയിൽ പോവാണെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാ ചെറുകടികൾക്കും ഏഴും എട്ടും രൂപ മേടിക്കുമ്പോൾ ഒരു രൂപയ്ക്ക് പൊരി കൊടുക്കുന്ന അപൂർവം കടകളിൽ ഒന്നാണ് ഈ ഒരു കട. ഈ കടയുടെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് Alappuzha ടൗണിൽ തിരുവമ്പാടിയിൽ നിന്നും റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന വഴി കേരള കൗമുദിയുടെ ഓഫീസുണ്ട്. ആ ഓഫീസ് എത്തും മുന്നേ ഇടതുവശത്ത് കാണാം പൊരിക്കട എന്ന് ബോർഡ് വച്ചിരിക്കുന്ന ഈ ഒരു ചെറിയ കടയുടെ ലൊക്കേഷൻ. അപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായിട്ട് Alappuzha യിലെത്തുമ്പോൾ ഫുഡ് നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ ഒരു സ്പോട്ടാണ് ഇത്. ഈ കടയിൽ പോയി കഴിച്ചിട്ടുള്ളവർ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക.